ജനാധിപത്യം, മതനിരപേക്ഷത, സാമൂഹിക നീതി തുടങ്ങിയ ചില ആദർശ രാഷ്ട്രീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇൻക്ലൂസീവ്നെസ്സിന്റെ, ഉൾക്കൊള്ളലിന്റെ ഒരു വലിയ സങ്കല്പത്തെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ ഇന്ത്യയിലെ ഔദ്യോഗിക സാംസ്കാരിക സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന സങ്കല്പത്തിന്റെ ഒരു പ്രായോഗികതയായിരുന്നു ആദ്യം സാഹിത്യ അക്കാദമി, പിന്നീട് സംഗീത നാടക അക്കാദമി, പിന്നീട് ലളിതകലാ അക്കാദമി എന്നീ മൂന്ന് അക്കാദമികളുടെ രൂപീകരണം. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഈ അക്കാദമികളുടെ രൂപീകരണത്തിന് കൈപൊക്കിയ സംസ്ഥാനം കേരളമാണ്. അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിന് അധികാരത്തിൽ വന്ന ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് അക്കാദമികൾ രൂപീകരിക്കുവാനുള്ള തീരുമാനത്തോട് ഒപ്പം ചേരുകയും നിയമസഭയിൽ തന്നെ അതിന്റെ ബില്ല് അവതരിപ്പിക്കുകയും സംഗീത അക്കാദമിയുടെ രൂപീകരണം തന്നെ ചരിത്ര പ്രസിദ്ധമാണ്. അതിൽ നടന്ന ചർച്ചകൾ ഇന്ന് നിയമസഭാ രേഖകളുടെ മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗമാണ്. സംഗീത നാടകത്തിന് ഒരു അക്കാദമിയോ എന്ന ചോദ്യത്തിന് മുണ്ടശ്ശേരി നൽകിയ ഉത്തരം ചരിത്രത്തിൽ കിടക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, അറുപത്തേഴ് വർഷത്തെ ചരിത്രമുള്ള ഒരുപക്ഷെ ഈ കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ, അതിലും വിശേഷിച്ച് രംഗകലകളുടെ ചരിത്രത്തിൽ ഇത്രയേറെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനം വേറെയില്ല എന്ന് നാം കാണേണ്ടി വരും. ആ സംഗീത അക്കാദമിയുടെ അറുപത്തേഴ് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഏറ്റവും അധികം നിരന്തരം പദ്ധതികളും പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വളരെ സജീവമായ അതിൻ്റെ പ്രവർത്തന പദ്ധതികളുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഈ വാക്കുകൾ സംസാരിക്കുന്നതിൽ എനിക്ക് അഭിമാനവും അതോടൊപ്പം തന്നെ തീർച്ചയായും വലിയ ആഹ്ലാദവുമുണ്ട്. ഇവിടെ ജോൺ പറഞ്ഞതുപോലെ തന്നെ അമ്പത് വർഷം മുമ്പ് ആലുവ വൈ എം സി എ ക്യാമ്പസിൽ ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ നാടകകൃത്തുക്കളുടെ ഒരു വർക്ക്ഷോപ്പിന് ശേഷം, കൃത്യം അമ്പത് വർഷത്തിന് ശേഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടത്തിയ ആ വർക്ക്ഷോപ്പിന് ശേഷമാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതും ജോസഫ് പുലിക്കൽ സ്ഥാപിച്ച ഓശാന മൗണ്ടിൽ കോട്ടയത്തെ പാലായിൽ അവിടെ വെച്ച് നാല് ദിവസത്തെ നാടകകൃത്തുക്കളുടെ വർക്ക്ഷോപ്പ്, നാടകകൃത്തുക്കളുടെ വംശം തന്നെ കുറ്റിയേറ്റ് പോവുകയാണ് എന്ന് എല്ലാവരും വിചാരിക്കുന്ന ഒരു കാലത്ത് നാടകകൃത്തുക്കളുടെ ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കാൻ അക്കാദമിക്ക് സാധിച്ചത്.
മുപ്പത്തിയെട്ട് കൃതികളാണ് ഇരുപത്തിരണ്ട് നാടകകൃത്തുക്കൾ പങ്കെടുത്ത ആ വർക്ക്ഷോപ്പിൽ വെച്ച് മൂന്ന് ദിവസങ്ങൾക്കിടയിൽ മുപ്പത്തിയെട്ട് പുതിയ കൃതികളാണ് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നാല് കഥകൾ അവർക്ക് നൽകിക്കൊണ്ട് ആ കഥകളുടെ മുഴുവൻ നാടകാവിഷ്കാരം, ഒപ്പം ഒരു തീം നൽകിക്കൊണ്ട് ആ തീമുകളിൽ നിന്ന് ഓരോരുത്തരും വികസിപ്പിച്ചെടുക്കുന്ന ഒഴിഞ്ഞ വീട്ടിൽ ഒരു കള്ളൻ എന്ന ഒരു പ്രമേയം എങ്ങനെയാണ് ഇത്രയും പേർ വികസിപ്പിച്ചെടുത്തത് എന്നാണ്. അങ്ങനെ വിദേശത്ത് നടക്കുന്ന തിയേറ്റർ വർക്ക്ഷോപ്പുകളുടെ പ്ലേ റൈറ്റിംഗ് വർക്ക്ഷോപ്പുകളുടെ മാതൃകയിൽ ഒരു വർക്ക്ഷോപ്പ് പട്ടണം റഷീദ് എന്ന ഇന്ത്യക്ക് തന്നെ അഭിമാനമായ മലയാളിയായ ചമയവിദഗ്ധന്റെ നേതൃത്വത്തിൽ ഏഴു ദിവസം നീണ്ടുനിന്ന ചമയവിദഗ്ധന്റെ ഒരു വർക്ക്ഷോപ്പ്. അതോടൊപ്പം തന്നെ ഇപ്പോഴിതാ നാളെ ഇത് മൂന്നാമത്തെ ശില്പശാലയാണ്. ആശാന്റെ കായിക്കരയിൽ കുമാരനാശാൻ സ്മാരകത്തിൽ വെച്ച് ആദ്യം, രണ്ടാമത്തേത് തളിപ്പറമ്പ് തൃച്ചംബരത്ത് വെച്ച് പരിയാരം ഹാളിൽ വെച്ച്, ഇതാ മൂന്നാമത് അങ്കമാലി സി എസ് I ഹാളിൽ വെച്ച് ആ വർക്ക്ഷോപ്പ് നടക്കുകയാണ്. ഒപ്പം നൂറ് വർഷം പിന്നിട്ട ഈ കേരളത്തിലെ ആദ്യത്തെ കഥാപ്രസംഗം സത്യദേവനാണ്. മാർക്കണ്ഡേയ ചരിതം കഥാപ്രസംഗമായി അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ ശ്രീനാരായണ ഗുരു നേരിട്ടാണ് പറഞ്ഞത്, ഈ മാർക്കണ്ഡേയ ചരിതം പറഞ്ഞു നടന്നിട്ട് ഈ ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം? പുതിയ കാലത്തിന്റെ പുതിയ ജീവിതത്തിന്റെ സംഘർഷങ്ങളും അനുഭവങ്ങളും പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി പണ്ഡിറ്റ് കെ പി കേളപ്പൻ എന്ന അന്നത്തെ മലയാള വിഭാഗം മഹാരാജ് കോളേജിലെ തലവൻ കൂടിയായ ബാലാകണേശവും ജാതിക്കുട്ടിയൊക്കെ എഴുതിയ മഹാനായ നവോത്ഥാന നായകൻ അതിന്റെ ടെക്സ്റ്റ് തയ്യാറാക്കി കൃത്യം പറവൂരിലെ വടക്കൻ പറവൂരിലെ ഈ കേളപ്പനാശാന്റെ സ്കൂളിന് തൊട്ട് മുമ്പായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി അവതരിപ്പിച്ച കഥാപ്രസംഗമാണ് ഈ കേരളത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ കഥാപ്രസംഗവും നാടകവും ഒക്കെ കൂടിയാണ് ഈ കേരളത്തിന്റെ നവോത്ഥാന സമൂഹത്തെ മുഴുവൻ മാറ്റിപ്പണിതത് എന്ന തിരിച്ചറിവോടുകൂടിയാണ് കഥാപ്രസംഗ ശതാബ്ദിയോടൊപ്പം ഒപ്പം കെടാമംഗലം സദാനന്ദൻ അതിന്റെ ഏറ്റവും വലിയ പ്രയോക്താവ്, അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷം കൂടിയാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ചാണ് കഥാപ്രസംഗ ശില്പശാല ഒന്നാമതായി നടന്നത്. സാംബശിവന്റെ നാടായ കൊല്ലത്താണ് രണ്ടാമത് നടന്നത്. കാസർകോട്ടെ മാണിയാട്ട് വെച്ചിട്ട് ഇതാ ഈ ആഴ്ച ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് തീയതികളിൽ മൂന്നാമത്തെ വർക്ക്ഷോപ്പും കഥാപ്രസംഗ മഹോത്സവവും നടക്കുകയാണ്. ആറ് കാഥികരുടെ, മുതിർന്ന കാഥികരുടെയും ആറ് യുവാക്കളായ കാഥികരുടെയും അവതരണത്തോടു കൂടിയുള്ള മഹോത്സവമാണ് ഈ നടക്കുന്നത്. ഇങ്ങനെ തുടർച്ചയായ പരിപാടികളുണ്ട്. ഇനി ലൈറ്റിങ്ങിന്റെ ഒരു വർക്ക്ഷോപ്പ് വരാൻ പോവുകയാണ്. ഒപ്പം അന്താരാഷ്ട്ര നാടകോത്സവം എന്ന ഇൻഫോക്ക് ഇന്ന് ലോകത്താകെ നടക്കുന്ന തിയേറ്റർ ഫെസ്റ്റിവലുകളിലെ രണ്ടാം സ്ഥാനവും ഇന്ത്യയിൽ നടക്കുന്ന തിയേറ്റർ ഫെസ്റ്റിവലുകളിലെ ഒന്നാം സ്ഥാനവും നേടിയെടുത്തിരിക്കുന്നത് International Theatre Festival of Kerala എന്ന ഇൻഫോക്കാണ്. അതാണ് ഇനി നടക്കാനിരിക്കുന്നത്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അത് ഇടപെടുന്നു. നൃത്തം അവഗണിക്കപ്പെട്ടൊരു മേഖലയായിരുന്നു. പക്ഷേ ഇതാ ത്രിഭംഗി എന്ന പേരിൽ, ഈ പേരിന് തന്നെ വലിയ ഒരു സ്വീകാര്യതയാണ് കേരളത്തിൽ ഉണ്ടായത്. ഇനിമേൽ സംഗീത അക്കാദമിയുടെ നൃത്തോത്സവങ്ങൾ ത്രിഭംഗി എന്നാണ് അറിയപ്പെടുക. പ്രധാനമായും ഒറീസയിലാണെങ്കിലും ഇന്ത്യൻ നൃത്തകലയിലെ മുഴുവൻ ഐക്കണാണ് ത്രിഭംഗി എന്ന പോസ്റ്റർ. അതിനൊപ്പം ഗീതം, വാദ്യം, നൃത്തം എന്ന പൗരത്രികത്തിന്റെ ഒരു വലിയ സൗണ്ടിങ് കൂടി ത്രിഭംഗിയിലേക്ക് ചേരുകയാണ്. മൂന്നിടങ്ങളിലായി ഈ നൃത്തോത്സവങ്ങൾ, ദേശീയ നൃത്തോത്സവങ്ങൾ നമ്മൾ നടത്തുകയാണ്. ത്രിഭംഗി എന്ന ഈ നൃത്തോത്സവം അങ്കമാലിയുടെ, ഞങ്ങൾ സി എസ് ഐയുമായി സംസാരിക്കുമ്പോൾ ജോർജ് ഫെർണാണ്ടസാണ് ഇവിടെ സ്വാഗതം പറഞ്ഞത്. അദ്ദേഹം ഇവിടെ ഒരിക്കൽ വരികയും ഇവിടെ നിന്ന് തന്നെ വിളിക്കുകയാണ് ചെയ്തത്. സംഗീത അക്കാദമിയുടെ ഏത് വലിയ പരിപാടി ഏറ്റെടുത്ത് നടത്താൻ അങ്കമാലി തയ്യാറാണ്, സി എസ് ഐ തയ്യാറാണ്. കെ കെ ഷിബുവും അതേപോലുള്ള പ്രവർത്തകരും ഒപ്പമുള്ള രാജു സാറും ഒക്കെ അടക്കമുള്ള എല്ലാവരും ചേർന്ന് അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലൊരു ശാസ്ത്രീയ നൃത്തോത്സവം എങ്ങനെ അങ്കമാലി സ്വീകരിക്കുമെന്ന സംശയത്തിലായിരുന്നു സംഘാടകരും ഞങ്ങളും എല്ലാം ഒരുപോലെ. എന്നാൽ ഞങ്ങളുടെ പ്രതീക്ഷകളെ അല്ലെങ്കിൽ ഞങ്ങളുടെ ആശങ്കകളെ തെറ്റിച്ചുകൊണ്ട് ഇതാ നിറഞ്ഞു കവിഞ്ഞൊരു സദസ്സോടെ ഇതിന് തുടക്കമിടാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനവും ആഹ്ലാദവും നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരിക്കലും അങ്കമാലി ഈ മൂന്ന് ദിവസങ്ങൾ മറക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെ നൃത്തത്തിൽ കുതിരുന്ന ഈ നാളുകളിൽ നൃത്തകലയിലെ എല്ലാ തലമുറകളെയും ഒപ്പം പങ്കെടുപ്പിച്ചുകൊണ്ട് അതിന്റെ സെമിനാറുകളും സോദാഹരണ പ്രഭാഷണങ്ങളും ഒപ്പം നടത്തിക്കൊണ്ട് ഈ നാട്ടിൽ ഇതുപോലുള്ള ഏറ്റവും ഉയർന്ന കലകളുടെ ഒരു തരംഗം കൂടി സൃഷ്ടിക്കാൻ ത്രിഭംഗിക്ക് കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. സംഗീത അക്കാദമിക്ക് തീർച്ചയായും ഏതെങ്കിലും പ്രത്യേകമായ ക്ലാസിക്കൽ കലകളുടെ മാത്രമായ സമൂഹങ്ങൾ ഉള്ളിടത്ത് നടത്തി എന്നും അവിടെ തന്നെ നടത്തി അവസാനിപ്പിക്കുക എന്നതല്ല, നാട്ടിൽ എവിടെയായാലും നമ്മുടെ സമൂഹത്തിൽ കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രസിദ്ധമായ കവിത ഓർമ്മിപ്പിക്കുന്ന പോലെ കണ്ടു കണ്ടാണ് കടൽ ഇത്ര വലുതായത് എന്ന് അദ്ദേഹം പറയുന്നത് പോലെ കാണുക ദൃശ്യകലകളുടെ പ്രാഥമികമായ മോക്ഷം. അതുകൊണ്ട് ഇതുപോലുള്ള ദൃശ്യകല യുവാക്കൾക്ക് പോലും വേദികൾ ഒരുക്കി കൊടുക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, പ്രേക്ഷക സമൂഹത്തെ അതിൽ പങ്കാളികളാക്കുക, അങ്ങനെ എല്ലാവരുടേതുമാക്കി തീർക്കുക ക്ലാസിക്കൽ കലകളെ. അതിന്റെ ജാതീയമായും അതുപോലെ ആചാരപരമായുള്ള കെട്ടുപാടുകളിൽ നിന്ന് എങ്ങനെയാണ് ഒരു സെക്യുലറായ ഔദ്യോഗിക സ്ഥാപനം അതിനെ വിമോചിപ്പിക്കാൻ ശ്രമിക്കുക എന്ന അന്വേഷണം നടത്തുക, ഇതൊക്കെയാണ് അങ്ങനെ വന്നുവെന്നാണ് തളിപ്പറമ്പിൽ നടത്തിയപ്പോഴേക്കും പിരിഞ്ഞു വരാൻ പറ്റാത്ത വിധം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു ജനത മുഴുവൻ മാറിയതുപോലെ അങ്കമാലിയിൽ നിന്ന് ഇരുപത്തിയൊന്നിന് രാത്രി പത്ത് മണിക്ക് ഇത് അവസാനിപ്പിക്കുമ്പോൾ എല്ലാവർക്കും സത്യത്തിൽ ഒരു ഗൃഹാതുരത്വം അവസാനിച്ചുകൂടായിരുന്നെന്ന് തോന്നിപ്പിക്കുന്നത് പോലെ അത്യുജ്വലമായി അവസാനിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒപ്പം ഒരേ ഒരു കാര്യം കൂടി സംഗീത അക്കാദമിക്ക് പറയാനുണ്ട്. അമൂല്യമായ കുറെ കൃതികൾ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഭരതാ ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി തർജ്ജമ ചെയ്തിട്ടുള്ളത് സംഗീതനാടക അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടാണ്. ഇങ്ങനെ മികച്ച കൃതികൾ നൃത്തത്തെക്കുറിച്ച്, സംഗീതത്തെക്കുറിച്ച്, നാടകത്തെക്കുറിച്ച്, പൊതുവായ കലകളെക്കുറിച്ച് ഇത് മിക്കവാറും അമ്പത് ശതമാനം പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. സുബ്രഹ്മണ്യ മാഷ് ഓർമ്മിപ്പിക്കുന്ന പോലെ വില കുറവാണ്. അതിൽ വില കുറവ് എന്ന് ആരും ധരിക്കരുത്. അമൂല്യമായ ഈ കൃതികൾ മുഴുവൻ ഒന്നുപോലും തിരിച്ചു കൊണ്ടുപോകാൻ ഞങ്ങളെ അനുവദിക്കാതെ അങ്കമാലി ഏറ്റെടുക്കണം. ഈ കേരളത്തിന്റെ പല കോണുകളിൽ എത്തുന്ന പ്രബുദ്ധരായ ത്രിഭംഗിയുടെ പ്രേക്ഷകർ അത് അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകണം. തീർച്ചയായും കലകൾ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രമേ, അതിൽ പങ്കാളികളായിക്കൊണ്ടിരുന്നാൽ മാത്രമേ അനുനിമിഷം കന്മഷം നിറയുന്ന മനസ്സുകളെ വിമലീകരിക്കാൻ കഴിയൂ എന്നതാണ് കലയുടെ അടിസ്ഥാന തത്വം. അതുകൊണ്ട് നല്ല മനുഷ്യരായിരിക്കാൻ നല്ല നൃത്തം, നല്ല സംഗീതം, നല്ല കലാരൂപങ്ങൾ അവ ഇങ്ങനെ ഒഴുകി പരക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, അഭിവാദനം.
Thank you, sir. Thank you so much. ഒരു ചെറിയ അനൗൺസ്മെന്റ് ഉണ്ട്. കേരള.